അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പീസ് റേഡിയോയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അതിൻ്റെ വളർച്ചയുടെ ഒരു പുതിയ തുടക്കം ഇന്ന് ഇവിടെ കുറിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നാം റേഡിയോയിലൂടെ സ്ഥിരമായി അതിൻ്റെ ശ്രോതാക്കൾക്ക് നാം നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശങ്ങളെപ്പോലെ തന്നെ ഇന്നും ഈ ഒരു പരിപാടി ഒരു ഔപചാരികതകൾക്കപ്പുറം ചില സന്ദേശങ്ങൾ ആളുകൾക്ക് നേരിട്ടും ഓൺലൈനായിട്ടും നൽകണം എന്ന ആലോചനയുടെ ഭാഗമായിട്ടാണ് ഇവിടുത്തെ സംസാരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഗൗരവപൂർവ്വം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനുള്ള ഒരു ചുമതല എന്നിലേൽപ്പിക്കപ്പെട്ടതുകൊണ്ട് തന്നെ ആ ഒരു വിഷയം, ആ ഒരു ഭാഗം തന്നെയാണ് എൻ്റെ സംസാരത്തിൽ ഇൻഷാ അള്ളാ ഞാൻ ഉൾപ്പെടുത്തുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഒരു വലിയ മാറ്റത്തിൻ്റെ ഒരു പുതിയ ലോകത്താണ് യഥാർത്ഥത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കുറച്ച് കാലം മുമ്പോട്ട് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് നമുക്കൊക്കെ ഉണ്ടായിരുന്ന, രക്ഷിതാക്കൾക്കുണ്ടായിരുന്ന ഒരു സമാധാനമെന്ന് പറഞ്ഞാൽ, ഞാൻ ജീവിക്കുന്ന എൻ്റെ ഗ്രാമം അല്ലെങ്കിൽ എൻ്റെ വീട്, എൻ്റെ പരിസരങ്ങൾ, ഇതൊക്കെ എൻ്റെ കുട്ടികൾക്ക് വളരാൻ പറ്റുന്ന ഒരു നല്ല ലോകമാണ് എന്ന ഒരു ധൈര്യം മുമ്പുണ്ടായിരുന്നു. തൊട്ടടുത്ത് പള്ളിയുണ്ട്, അവൻ മദ്രസയിൽ പഠിക്കുന്നുണ്ട്, അതേപോലെ അവന് നല്ല കൂട്ടുകാരാണുള്ളത്, എൻ്റെ വീട്ടിൽ ടി വി ഇല്ല, എൻ്റെ വീട്ടിൽ നല്ലൊരു അന്തരീക്ഷമാണ്, അതുകൊണ്ട് എൻ്റെ കുട്ടി നല്ലവനായി തീരും എന്ന ഒരു സമാധാനം യഥാർത്ഥത്തിൽ പഴയ കാലത്തുണ്ടായിരുന്നു. ഇന്ന് നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇന്ന് നമ്മുടെ കുട്ടികളിൽ നന്മ വരുത്തുന്നതിന് സ്വാധീനമുണ്ടാക്കുന്നതിനല്ല. ഇതൊക്കെ ഉണ്ടായാലും നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യും? നമ്മുടെ സമൂഹം, നമ്മുടെ വീട് വഴിതെറ്റിപ്പോകുമെന്നതാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ യാതൊരു നിലക്കും ഒന്ന് പുറത്തിറങ്ങി പോവുകയോ ഒരു പർച്ചേസിങ്ങിന് പോവുകയോ ഒന്നിനും ഒരാവശ്യവുമില്ലാതെ വീട്ടിൽ തന്നെ കഴിയുന്ന സ്ത്രീകളാണ് പലപ്പോഴും ഈ ഓൺലൈനിലുള്ള ബന്ധങ്ങളിലൂടെ വളരെ അപകടകരമായ സാഹചര്യത്തിൽ, അതായത് വീടല്ലാത്തൊരു സ്ഥലത്തേക്ക് അവർ ഇറങ്ങിപ്പോകുന്നു കൂടിയില്ല, അങ്ങനത്തെ ആളുകളാണ് പലപ്പോഴും വലിയ ദുരന്തങ്ങളുമായി, വലിയ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വാർത്തകളുമായി, അവരുടെ കുടുംബ ബന്ധം തകരുന്ന വാർത്തകളുമായി പലപ്പോഴും നമ്മുടെ മുമ്പിലെത്തുന്നത്. ഇത് വല്ലാത്തൊരു ലോകമാണ്. അതായത് എവിടെ ജീവിച്ചാലും ഏതൊരു കുട്ടിക്കും ഏതൊരു വ്യക്തിക്കും വഴിതെറ്റിപ്പോകാവുന്നൊരു പുതിയ സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ വിശദീകരിക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മുടെ ഫോൺ തന്നെ, ഫോൺ കയ്യിലുണ്ട് എങ്കിൽ എന്തും സാധ്യമാകുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് സമൂഹമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പരസ് നമ്മൾ ഇന്ന് ഏറ്റവും പ്രധാനമായി കാണുന്ന നമ്മുടെ ബന്ധങ്ങളെ തകർക്കുന്നതിൽ നാം അറിയാതെ ഇത് വലിയ പങ്ക് വഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നതും അതിൻ്റെ പരിഹാരമായി നമുക്ക് പ്രായോഗികമായി എന്ത് പറ്റും എന്നതിനെക്കുറിച്ചാണ് ഈ കുറഞ്ഞ വാക്കുകളിൽ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഒരു ഏറ്റവും ഇന്ന് അപകടകരമാണെന്ന് നമുക്ക് പറയുന്ന ഒരു കാര്യം ഈ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള അവിഹിതമായ ബന്ധങ്ങൾ തന്നെയാണ് ഇന്നത്തെ പുതിയ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും നമ്മളൊക്കെ ഭയപ്പെടുന്ന, നമ്മുടെ മക്കളെ കാര്യത്തിലും നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യത്തിലും സമൂഹത്തിൻ്റെ കാര്യത്തിലൊക്കെ ഭയപ്പെടുന്ന ഏറ്റവും വലിയ കാര്യം അതാണ്. മൂന്ന് കാരണങ്ങളാണ് ഇത്തരം ബന്ധങ്ങൾ ഉണ്ടായി പോകുന്നതിന് യഥാർത്ഥത്തിൽ ഇസ്ലാം കാണുന്നത്. അത് സൂക്ഷിച്ചാൽ ഇത്തരം അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ മൂന്ന് കാരണങ്ങൾക്കും ഒന്നിച്ചു ചേരുന്നതാണ് ഇന്നത്തെ നമ്മുടെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പിന്നെ സൗകര്യങ്ങൾ നമുക്കതിന് സഹായകമാകും. ഒന്നെന്താ വെച്ചാൽ ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്കാവാൻ കഴിയുക. ഒറ്റയ്ക്കാവാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ഇത്തരം അവിഹിത ബന്ധങ്ങൾക്ക് സൗകര്യപ്പെടുന്ന രൂപത്തിൽ ഒരാണും പെണ്ണും ഒറ്റയ്ക്കായി തീരുക. അപ്പോൾ ഒറ്റക്കായി തീരുക എന്ന് പറയുമ്പോൾ അവരേതെങ്കിലും ഒരു റൂമിൽ ഒറ്റക്കാവുക എന്നുള്ളതല്ല, ഫോൺ ഉപയോഗിക്കുമ്പോൾ വളരെ സ്വകാര്യമായി ഏത് സന്ദർഭത്തിലും ഇരുപത്തിനാല് മണിക്കൂറും മറ്റാരും അറിയാതെ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ള ഒരു അംഗം, നമ്മുടെ ഭാര്യയായ മകളാവാം മകനാവാം ആരുമാവട്ടെ, അല്ലെങ്കിൽ ക്ലാസ് റൂമിൽ ഇരിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് ആരുമാവട്ടെ, അവർക്ക് അവൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയുമായി ആഗ്രഹിക്കുന്ന ഒരു പുരുഷനുമായി ഒറ്റക്കാവാൻ യഥാർത്ഥത്തിൽ ഇന്ന് ഈ സൗകര്യത്തിലൂടെ പറ്റും. എല്ലാ അർത്ഥത്തിലും ഒറ്റക്കാവാൻ, മറ്റാരും അറിയാതെ. അതല്ലേ നമ്മൾ സ്വകാര്യമായിട്ട് ഫോണിൽ പിടിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മയുടെ ഫോണ് ഒരു വളരെ ഒരു പത്തോ പിന്നെ ഇരുപത്തിയേഴോ ഇരുപത്തെട്ടോ വയസ്സുള്ള ഒരു സഹോദരിയുടെ ഭർത്താവ് അവരുടെ ഫോൺ പിടിക്കുന്നത് അവർ ഒളിപ്പിച്ച് വച്ചിരിക്കുകയാണ്. ആ ഒളിപ്പിച്ച് വെച്ച ഫോണ് ദേഹപരിശോധന നടത്തിയാണ് അവരെടുക്കുന്നത്, രണ്ടോ മൂന്നോ പ്രാവശ്യം. അപ്പം ആ ഫോണിലൂടെ സാധ്യമാകും.
ഏത് വീട്ടിൽ ജീവിച്ചുകൊണ്ട്, കുടുംബത്തിൽ ജീവിച്ചുകൊണ്ട്, ഭർത്താവിൻ്റെ കൂടെ യാത്ര ചെയ്തുകൊണ്ട്, എല്ലാ നിലക്കും കൂടെ ജീവിച്ചിട്ടും എന്ത് ചെയ്യും, അത് സാധ്യമാകും. അപ്പോൾ ഒറ്റക്കാവും, ഒറ്റക്കായാൽ അതിലെ പിശാച് വരുന്നതാണ്. അപ്പോൾ ഒറ്റക്കാവാൻ ഇത്രമാത്രം സാഹചര്യമുള്ള ഒരു വേറെ എന്താണ് ഒരു ഫോണിനേക്കാൾ ഉള്ളത്? അപ്പോൾ ഒരു പ്രശ്നം അതാണ്, അത് സാധ്യമാകുന്നത്. രണ്ടാമത് ഇത്തരം ബന്ധങ്ങൾ ഉണ്ടാവാനുള്ള ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ കാണാൻ അവസരം കിട്ടുന്നത്. ഒരു പുരുഷനൊരു സ്ത്രീയെ കാണുക, സ്ത്രീ പുരുഷനെ കാണുക, അങ്ങനെ നിരന്തരമായി കാണാൻ അവസരമുണ്ടാകുമ്പോൾ ഏത് സുമനസ് നല്ല മനസ്സുകളും എന്ത് ചെയ്യും, വഴിതെറ്റി പോകുന്നതാണ്. അതാണ് കുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളു ഫുറൂജഹും എന്നാണ്. കണ്ണുകളെ താഴ്ത്തി കാണുന്നതാണ്. കാണുക എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇപ്പോൾ കിട്ടുന്ന കേസുകളൊക്കെ നോക്കിയാൽ വീഡിയോ ചാറ്റിംഗ് ആണ്. വീഡിയോ ശരിക്കും എന്താ വെച്ചാൽ മുന്നിൽ ആൾ നിൽക്കുന്ന പോലെ കണ്ട് സം ആസ്വദിച്ച് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നോക്കിയാൽ നോക്കുക പറഞ്ഞാൽ ഈ ഫോൺ കയ്യിലുള്ള ആള് എവിടെയോ കിടക്കുന്ന ഒരാളുമായി, ഗൾഫിലോ നാട്ടിലോ വിദേശത്ത് എവിടെയോ ഉള്ള ഒരാളുമായിട്ട് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടുകൊണ്ടിരുന്നാൽ ഇതൊക്കെ സംഭവിക്കും എന്നതുകൊണ്ടല്ലേ കാണണ്ട നോക്കണ്ട എന്ന് പറയാനുള്ള കാരണം. ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കാരണവും ഫോൺ വഴി തന്നെ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സൗകര്യം നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ അപകടങ്ങൾ നമ്മൾ അറിയുന്നതിനേക്കാളും വ്യാപകമായി എന്താണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അപകടങ്ങളെക്കുറിച്ച് നമ്മളൊക്കെ ബോധവാന്മാരാണെങ്കിലും പലപ്പോഴും പല കേസുകളും നമ്മൾ കാണുമ്പോഴാണ് എനിക്ക് ഇത് പരിധിയില്ല ഇതിന്. അതായത് ഈ ബന്ധങ്ങൾക്കൊന്നും പരിധികളില്ല, എത്രയും ആവാന്നാണ്. ഒരു പക്ഷേ ഇങ്ങനെയുള്ളൊരു സദസ്സിൽ പരസ്യമായി പറയാൻ നമ്മുടെ ചില അനുഭവങ്ങളും ചില വിവരങ്ങളും നമുക്ക് തടസ്സമുണ്ടാക്കുന്നില്ല. ഒരു നിങ്ങൾ നമ്മളൊന്നും സങ്കല്പിക്കാത്തതാണ് ഈ ഫോൺ, അതൊരു പരിധിയില്ല എന്നില്ല. ഞാൻ പറഞ്ഞു ഫോൺ അല്ലാത്ത രൂപത്തിൽ ഒരാണോ ഒരു പെണ്ണോ അല്ലെങ്കിൽ ഒരു അവിഹിതമായ ബന്ധങ്ങളോ ഉണ്ടാവാനുള്ള പരിമിതികൾ ഏറെയുണ്ട്, ധാരാളം പരിമിതികളുണ്ട്. എന്നാൽ ഫോണിൽ ഒരു പരിമിതിയില്ല, ഒരു പരിമിതിയുമില്ലാതെ ആർക്കും അത് ഏത് രൂപത്തിലും സാധ്യമാകുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ ഈ സോഷ്യൽ മീഡിയേൻ്റെ ഒരു പ്രത്യേകത. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ ഇത് ഒരാളുടെ സ്വകാര്യതയാണ്. അതായത് ഒരിക്കലും മറ്റൊരാളിൽ നിന്ന് മറച്ചു വെച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, ആ സ്വകാര്യത ഇത്രമാത്രം സാധ്യമാകുന്ന മറ്റൊരു വഴിയില്ല. നിങ്ങൾ നിങ്ങൾ ഒരു ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഒരു ഭാര്യയോട് എത്ര അടുത്ത് ജീവിക്കുന്ന ആളാണ്. ഒരു ഉമ്മ എന്ന് പറഞ്ഞാൽ മകളോടും മകനോടും എത്ര അടുത്ത ജീവിക്കും, അവർക്ക് അറിയാൻ പറ്റുന്നില്ല. നമ്മൾ അത്ര സ്വകാര്യം, അത്ര സ്വകാര്യത്തിലൊക്കെ തെറ്റ് ചെയ്യാൻ പറ്റുക. മൂന്നും നാലും അഞ്ചും പത്തും വർഷമായിട്ട് കൂടെ നടക്കുന്ന ആളുകൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ആലോചിക്കും നിങ്ങൾ, വേറെ എന്താണെങ്കിലും നമുക്ക് കുറച്ചൊക്കെ ആകുമ്പോൾ ഇതിന് സംശയം തോന്നുക, അല്ലെങ്കിൽ ഏത് ആ നിലക്കൊരു സംശയവും തോന്നാതെ ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണുള്ളത്. എന്നാൽ ഇതിൻ്റെ അപകടങ്ങൾ എത്ര മാത്രമാണെന്നറിയെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കണം. അപകടങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വോയിസ് എന്തെങ്കിലും ഒന്ന് ഒരു ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് പോയാൽ അത് റെക്കോർഡാണ്.
നിങ്ങളൊന്ന് വെറുതെ ചിന്തിച്ച് നോക്കൂ. നിങ്ങൾ ഒരു അശ്രദ്ധമായ സമയത്ത് ഒരു വീട്ടമ്മ, ഒരു ഒരു ഉമ്മ ചെയ്ത ഇത്തരമുള്ള ഫോട്ടോകളും വീഡിയോസും കാര്യങ്ങളൊക്കെ പിന്നെ മക്കൾ കാണുകയാണ്, പിന്നെ ഭർത്താവ് കാണുകയാണ്. ഒരിക്കലും ചിന്തിക്കുന്നില്ല ഈ എടുത്ത സാധനം വേറൊരാൾ കാണും. നമ്മൾ ഒരിക്കലും അത് ഇല്ലാതാവണില്ല, ഇല്ലാതാവുന്നില്ല. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, നമ്മുടെ മോൾ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ്, ഇവരുടെ സ്വകാര്യതകൾ എന്താ നിങ്ങൾ ഈ ലോകത്ത് ആർക്കും ലഭിക്കത്തക്ക വിധത്തിൽ എന്ത് ചെയ്യാണ്, രേഖയായി പുറത്തിറങ്ങാണ്. നമ്മൾ ഈ ബന്ധം അവസാനിക്കുക, പശ്ചാത്തപിക്കുക, തൗബ ചെയ്യുക, മടങ്ങാന്നൊക്കെ ആൾക്കാർ പറയും. ആ ഒന്നല്ല. നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ശരിക്കും എന്താ വെച്ചാൽ ഒരു ഫോട്ടോ, ഒരു വീഡിയോ ഒരാളെ കയ്യിൽ നിന്ന് സെൻഡ് സെൻഡ് ആവണ്ട, ക്യാമറയിൽ എടുത്താൽ മതി. എത്ര നിങ്ങൾ ഒരിക്കലും നമ്മളൊരു വൃത്തികെട്ട ഒരു അശ്ലീല ഫിലിമിൽ പോലും കിട്ടാത്ത രംഗങ്ങളാണ് വീഡിയോ ചാറ്റിങ്ങിലൂടെ റെക്കോർഡായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടതിൻ്റെ ആളുകളെ ആളുകളെ വിചാരം എന്താ വെച്ചാൽ ഈ ഫോണെന്ന് അങ്ങനെ ഡിലീറ്റ് ചെയ്താൽ അത് പോയി എന്നാ വിചാരിക്കണേ. എത്ര എത്രമാത്രം നിങ്ങൾ സാധാരണഗതിയിൽ എന്താ വെച്ചാൽ ഗൂഗിൾ ഫോട്ടോസ് എന്ന് പറഞ്ഞ് നമ്മളൊരു മെനു ഒരു ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ഗാലറിയത്തെ ഫുൾ ഫോട്ടോസ് കളഞ്ഞ ആൾക്കും നമ്മുടെ ഫോണിൽ ഓൾറെഡി ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. ആ ആപ്ലിക്കേഷൻ വാങ്ങിയിട്ട് നോക്കിയാൽ പോലും ആ ഫോട്ടോസ് കാണും. അതിന് പോലും വിവരമില്ലാത്തവരാണ് ഈ ഫോൺ ഉപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞ ഗാലറിയിൽ നിന്ന് ഈ ഫോൺ ഈ കാര്യങ്ങളും വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് അവിടെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഫോട്ടോസ് കംപ്ലീറ്റ് വർഷക്കണക്കിനുള്ള എന്താണ് ഫോട്ടോസ് എന്ത് ചെയ്യാണ് അയാളുടെ ഫോണിൽ തന്നെ മെനുവിൽ കിടക്കുന്നത് പോലും അറിയാൻ പറ്റില്ല. അതിനെ പിടിക്കണേ. ഞാൻ പറഞ്ഞത് ഗൂഗിൾ ഫോട്ടോസിൽ നിന്ന് ഭാര്യയുടെ പിന്നെ ചാറ്റിങ്ങും മറ്റു കാര്യങ്ങളും കണ്ടുപിടിച്ച് വരുന്ന ആൾക്കാരുണ്ട്. ഇത് അവരുടെ ഫോണിൽ കിടക്കുന്ന സാധനമാണ്, അതുപോലും മനസ്സിലാക്കാൻ പറ്റാതെ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മുടെ സ്വകാര്യതകൾ നമ്മുടെ മക്കളുടെ മുന്നിൽ വരുന്നൊരു കാര്യം. ഞാൻ എനിക്ക് വളരെ സങ്കടം ഉണ്ടായൊരു സംഭവമാണ് ഈ കഴിഞ്ഞൊരു ദിവസം ഒരു പിന്നെ അവിഹിത ബന്ധത്തിൻ്റെ പേരിൽ വേർപിരിയേണ്ടി വന്ന ദമ്പതികൾ ദമ്പതികൾ വേർപിരിഞ്ഞു എന്ന് മാത്രമല്ല, മകൾ ഏഴ് വയസ്സായ കുട്ടി ഉമ്മനോട് ചോദിക്കുകയാണ്, വാപ്പ എന്തുകൊണ്ടാണ് വരാത്തത്, വാപ്പ എന്തുകൊണ്ടാണ് ഉമ്മയെ ഒഴിവാക്കിയത്, എനിക്ക് പറഞ്ഞു തരണം. ഉമ്മ പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ അത് നിനക്ക് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, വാപ്പ വരും. ഉമ്മ പറഞ്ഞു തരും എന്താണ് വാപ്പ വരാത്തത്, എന്തിനാണ് വാപ്പ നിങ്ങളെ ഉപേക്ഷിച്ചത്, എന്താണ് നിങ്ങൾക്ക് വാപ്പയോടുള്ള പ്രശ്നം. ഒരു വർഷം കാത്തു നിന്നിട്ടും അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ കുട്ടി വെറുതെ എന്ത് ചെയ്യും, ഫോൺ എടുത്തിട്ട് ഉമ്മ അയക്കുന്ന പോലെ വാപ്പയ്ക്ക് മെസ്സേജ് അയക്കും. എന്തിന്? ഉമ്മ അയക്കണ പോലെ ഉമ്മൻ്റെ ഫോണിൽ നിന്ന് ഈ ഏഴ് വയസ്സുകാരൻ എന്ത് ചെയ്യും, മെസ്സേജ് അയക്കും. എന്തിനാ? ആ ബന്ധം നന്നാക്കാൻ വേണ്ടി. അവൻ പരമാവധി പരിശ്രമിച്ച് നോക്കുകയാണ് ഈ ബന്ധം നന്നാക്കാൻ. അവസാനം ഉമ്മയോട് ചോദിക്കുകയാണ് എന്ത്, അപ്പോൾ എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല. അപ്പോൾ ഉമ്മ ചോദിക്കണേ, എനിക്ക് ഞാൻ പത്താം ക്ലാസ്സിലെത്തിയ ഉമ്മ പറഞ്ഞുതരൂ, പത്താം ക്ലാസ്സിലെത്തിയ ഉമ്മ എനിക്ക് പറഞ്ഞുതരൂ വാപ്പ എന്താ വരാത്തതെന്ന്. വാപ്പ എന്താ വരാത്തത്, വാപ്പ എന്താ വരാത്തത്? വാപ്പ അവിഹിതമായ ബന്ധങ്ങളിൽ പെട്ട് കിടക്കുകയാണ്.
വർഷങ്ങൾ വിവാഹത്തിന് മുമ്പ് തുടർന്ന ബന്ധം വിവാഹാനന്തരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഫോണിൽ ആ സ്ത്രീ പറയുന്നു, ഒരിക്കലും എന്നോട് പോലും ജീവിതത്തിൽ അയാൾ പറഞ്ഞിട്ടില്ലാത്ത ഒരു മെസ്സേജാണ് അയാളുടെ അന്യ സ്ത്രീക്ക് കൊടുത്തിരിക്കുന്നത്. അത് ഫോണിൽ വായിച്ച് അയാളെ മുഖത്തേക്ക് നോക്കാൻ കഴിയുമോ എനിക്ക്? ഞാൻ ഇറങ്ങിപ്പോന്നു, എൻ്റെ മക്കളെയും കൂട്ടി ഒരു വർഷമായിട്ട് ഇറങ്ങിപ്പോന്നിരിക്കുകയാണ്. പക്ഷെ കുട്ടികളോട് മറുപടി പറയണം, എന്തിനാണ് വാപ്പയിൽ നിന്ന് പിണങ്ങിപ്പോന്നതെന്ന്. അത് കുട്ടികൾക്ക് മനസ്സിലാവാത്തതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സ്വകാര്യതകളൊക്കെ സുഹൃത്തുക്കളെ പുതിയ തലമുറകൾ അറിയുന്നു, നമ്മുടെ മക്കളറിയുന്നു, ലോകമറിയുന്നു. ഒരു നിമിഷ നേരത്തെ ചാറ്റിങ്ങിൻ്റെ സുഖവും അത് ഡീലിറ്റ് ചെയ്താൽ പോകുമെന്നും വിശ്വസിക്കുമ്പോൾ നാം മരിച്ചാലും യുഗാന്തരങ്ങൾ കഴിഞ്ഞാലും നാം അയച്ച അശ്ലീലങ്ങൾ ബാക്കിയാകുന്നു എന്ന സത്യം നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ടതുണ്ട് ആളുകളെ. ഞാൻ പറഞ്ഞ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇതിൻ്റെ എല്ലാ സാങ്കേതിക വിദ്യകളും അറിയുന്നവർ ഒരു പക്ഷേ അതിൻ്റെ രഹസ്യങ്ങളും അതിൻ്റെ അപകടങ്ങളും ശരിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ തന്നെ കുറേ പരിഹാരങ്ങളാകും. ഞാൻ പറഞ്ഞ വലിയ പ്രശ്നങ്ങളാണ് സഹോദരങ്ങൾ ഉണ്ടാകുന്നത്. ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകുക എന്ന് പറഞ്ഞാൽ ഈ ചാറ്റിങ്ങിലൂടെ എത്രയോ പ്രാവശ്യം നേരിട്ട് വീട്ടിൽ വെച്ച് പിടിക്കപ്പെട്ടിട്ടും ചെറുപ്പക്കാരൻ പറഞ്ഞു ഞാനിവളെ ഒഴിവാക്കൂല എന്നാണ്. അപ്പോൾ എന്താ ഒഴിവാക്കാതിരിക്കാൻ കാരണം? എനിക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് ഉമ്മ ഉണ്ടാവണമെങ്കിൽ ഇവളെന്ത് തോന്നിവാസം ചെയ്താലും ഇവളെ ഞാൻ എൻ്റെ കൂടെ നിർത്തിയേ പറ്റൂ എന്നാണ്. ആ നിർത്തണേ. സുഹൃത്തുക്കളെ, ഈ അപകടങ്ങൾക്കൊന്നും പിന്നിൽ ഫോണല്ലാതെ മറ്റൊന്നില്ല. അതാ അത്ഭുതം, ഫോണല്ലാതെ മറ്റൊന്നില്ല. നമ്മൾ എന്തു ചെയ്യണം ഇതിൻ്റെ പരിഹാരത്തിന് വേണ്ടി എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. എന്താണ് പരിഹാരം? കാരണം അതിനെപ്പറ്റി നമ്മൾ ചിന്തിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ഈ പരിപാടി പ്രോഗ്രാമിൻ്റെ തന്നെ പരസ്യത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഓൺലൈനിൽ ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ പരിഹാരം എന്നാണ്. നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ ഈ പരിപാടിയെ പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ നമ്മൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാചകം, ഇത് വെറുതെ പറയല്ല. ഈ പരിപാടിക്ക് ആൾ വരാനോ പീസ് റേഡിയോ സ്വീകാര്യമാകാനോ നമ്മളുണ്ടാക്കിയ അസത്യമോ വ്യാജമോ ആയ ഒരു സാങ്കല്പികമായ ഒരു പരസ്യമല്ല, മറിച്ച് ഇതൊരു യാഥാർത്ഥ്യമുണ്ട്. അതായത് ഇതൊരു പരിഹാരം തന്നെയാണ്. ഈ ഇത്തരത്തിലുള്ള അപകടകരമായ അവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരുവാൻ ഇതുകൊണ്ട് സാധ്യമാകും എന്ന് പറയുന്നത് വെറുതെ അല്ല. എങ്ങനെ സാധ്യമാകും എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞത് ഫോണ്, ഫോണിൽ നെറ്റ്, ഇതുള്ള ഒരാൾ എവിടെ ഇരിക്കുകയാണെങ്കിലും ഒരു ഒരു ഫ്രീ ടൈം കിട്ടിയാൽ അയാൾ അറിയാതെ എന്ത് ചെയ്യും, അയാളെ കൈ ഫോണിൽ പോവും, ഫോണിൻ്റെ പാസ്വേഡ് അടിക്കും, അയാൾ ഓണാക്കും, നോക്കും. അതൊരു ഒരു യാന്ത്രിക പ്രക്രിയയാണ്. എന്തെങ്കിലും പ്രത്യേകം നോക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അതെന്ത് ചെയ്യും, അത് തൊട്ടിരിക്കും. അങ്ങനെ ആയിരിക്കണം നമ്മൾ. ഉണർന്നിരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് എൻഗേജ്മെൻ്റ് ഒന്നുമില്ലെങ്കിൽ നമ്മുടെ കൈ ഫോണിലേക്ക് പോകുന്നൊരു പുതിയ കാലമാണ്. അപ്പോൾ ഇതിനുള്ളൊരു പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മൊബൈലുകളെ, ഈ ഒരു അവസ്ഥയെ എന്താണ് നമ്മൾ ഇതിൽ ഈ അപകടങ്ങൾ ദൂരീകരിക്കത്തക്ക വിധത്തിലുള്ള ചില കാഴ്ചപ്പാടുകൾ നൽകണം. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം. കഴിഞ്ഞൊരു കുടുംബ സംഗമത്തിൽ ധാരാളം ആളുകൾ ചോദിച്ച ചോദ്യമാണ് എന്ത്, എന്താ ഇത് ഭർത്താവ് വരും, അയാൾ ഫോണിട്ടിരിക്കും, എന്താ പറയപ്പോ നമ്മോട് വർത്താനം പറയാനോ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യാനോ, ഇതിപ്പോൾ എല്ലാവർക്കും ഉള്ളതാണ്. എനിക്കും നിങ്ങൾക്കൊക്കെ ഉള്ള പ്രശ്നമാണ് എന്ത്, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഫോൺ എടുക്കും, നമ്മളെ കാത്തിരിക്കുന്ന നമ്മളിതുവരെ കാണാത്ത ആളുകൾ ഒന്ന് സംസാരിക്കാനോ ഒരുങ്ങുമ്പോൾ കാണൂല. ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ അവർ ഫോണിലായിരിക്കും. എന്താ പരിഹാരം എന്നാണ്. അപ്പോൾ ഒരു ഭാര്യ ചോദിക്കുകയാണ്, എൻ്റെ ഭർത്താവ് ഈ ഫോണൊന്ന് മാറ്റി വെച്ച് എന്നോട് രണ്ട് വാക്ക് പറയാൻ എന്താ പരിഹാരം എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യം, ഈ ഫോണ് നമ്മൾ എന്തിനാണിത് ആസ്വദിക്കുന്നത്? ഇത് ചില വാട്സപ്പിൽ ചില ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ചിരിക്കുകയാണ്, ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ കാണുക. അപ്പോൾ എന്താ അറിയോ, ഇതിനുള്ളൊരു പുതിയ പരിഹാരം എന്താണെന്ന് വിചാരിച്ചാൽ രണ്ടാളും പാടെ കാണുകയെന്ന്. ഞാനതാ പറഞ്ഞു, ഫോൺ ഒഴിവാക്കാനല്ല. ഞാൻ പറഞ്ഞു വാട്സപ്പ് നോക്കുമ്പോഴൊക്കെ രണ്ടാളും കൂടെ നോക്കുക. അതിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഇപ്പം കഴിഞ്ഞ് ഇന്നലെ ഞാനൊരു കേസ് കൈകാര്യം ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, അവർ രണ്ടുപേരും സമ്മതിച്ച് കിട്ടാനുള്ളൊരു പ്രയാസം എന്ത് കാര്യത്തിൽ ഉണ്ടായത് തരും. ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങളെ ഫോണ് എങ്ങനെ നോക്കാനും ഇവൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം, ഇവളെ ഫോണ് ഏത് രൂപത്തിൽ നോക്കാനും ഇയാൾക്ക് സ്വാതന്ത്ര്യം വേണം. അത് സമ്മതിച്ച് കിട്ടാൻ എത്ര നേരം പിടിച്ചു വരും നിങ്ങൾ ആലോചിക്കണമെങ്കിൽ. അതായത് ഭാര്യൻ്റെ ഫോണ് ഭർത്താവിന് നോക്കാൻ സ്വാതന്ത്ര്യം കിട്ടാനും ഭർത്താവിൻ്റെ ഫോണ് ഭാര്യയ്ക്ക് നോക്കാനും. സുഹൃത്തുക്കളെ, ഈ ഫോണാണ് വീട്ടിൽ കൊണ്ടുപോയിട്ടാലും ആറ് ആറ് വയസ്സായ കുട്ടി മുതൽ എന്താണ് അപ്പം അറുപത് വയസ്സായ ഉമ്മക്ക് വരെ ഫോണ് നോക്കാമെന്നായാൽ ഈ ഫോണിലൊരു പ്രശ്നമല്ല. ഞാൻ പറഞ്ഞു, ഇനി അതാണ് നമ്മൾ സമൂഹത്തോട് പറയേണ്ടത്. ഒരു ഭർത്താവിൻ്റെ ഫോൺ ഭാര്യ ചോദിച്ച് കിട്ടണില്ലെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്, അതന്നെ പ്രശ്നം. ഞാൻ പറഞ്ഞു, അത് നമുക്ക് സമൂഹത്തോട് പറയാം. ഭർത്ത ഭാര്യൻ്റെ ഫോൺ ഭർത്താവ് ചോദിച്ചിട്ട് കിട്ടില്ലെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്, കിട്ടണുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞ ആ ഒരവസ്ഥയെങ്കിലും ഈ സമൂഹത്തോട് സമ്മതിപ്പിക്കണം. ഇപ്പം എവിടേക്കാണ് വരുന്നത് നിങ്ങൾ? എൻ്റെ ഫോണെന്താ നീ നോക്കണത്? ഇതിൽ എൻ്റെ പല രഹസ്യങ്ങളുണ്ടോ? എന്ത് രഹസ്യ? എന്ത് രഹസ്യ? ഭാര്യയ്ക്ക് അറിയാൻ പറ്റാത്ത എന്ത് രഹസ്യ? ഭർത്താവിന് അറിയാൻ പറ്റാത്ത എന്ത് രഹസ്യമാണ് അതിലുള്ളത്? അപ്പോൾ അതുകൊണ്ട് തന്നെ പരസ്പരം കാണുക, മക്കൾക്ക് കാണാൻ പറ്റണം, മക്കളെ ഫോൺ നമുക്ക് കാണാൻ പറ്റണം, ആർക്കും കാണാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാവണം എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരം. അത് നമ്മൾ സ്ഥാപിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് വൈഫിന് ഫോൺ വാങ്ങി കൊടുക്കുകയാണെങ്കിൽ ആദ്യം വേണ്ടത്, കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ഫോൺ വാങ്ങി കൊടുക്കുമ്പോൾ ഈ ഫോണ് ഏതൊക്കെ കാലത്ത് നിൻ്റെ അടുത്തുണ്ടാവുമോ, നിൻ്റെ ഫോണിന് ഞാൻ അറിയാത്തൊരു പാസ്വേഡോ ഞാൻ അറിയാത്തൊരു സംഗതി ഉണ്ടാകാൻ പറ്റില്ല, കാണണം. അതന്നെ പറയാനുള്ളൂ. തിരിച്ചു അതെ. അപ്പോൾ അവൾ തിരിച്ച് പറയും, എന്ത് എന്നാൽ എനിക്കും കാണണം, എനിക്കും നിങ്ങളെ ഫോണ് കാണണം. ആ അവളവകാശമല്ലേ, ആയിക്കോട്ടെ കണ്ടോട്ടെ, ഒരു പ്രശ്നമില്ല. മക്കളോട് പറയാം, ഫോൺ ഉണ്ടായിക്കോട്ടെ വാട്സപ്പ് ഉണ്ടായിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. പക്ഷേ എന്താണെങ്കിലും എൻ്റെ ഫോണ് എനിക്ക് കാണണം, എനിക്ക് നോക്കാൻ പറ്റണം. ഇനി വേണമെങ്കിൽ എനിക്ക് സംശയം തോന്നുകയാണെങ്കിൽ ഒരാളെ കൊണ്ട് എനിക്ക് പരിശോധിപ്പിക്കണമെങ്കിൽ അതിനും എനിക്ക് പറ്റണം. ആ രൂപത്തിലേ പറ്റുള്ളൂ. ഈ രൂപത്തിൽ നമ്മൾ ചില ക്രമീകരണങ്ങൾ കൊണ്ടുവരാതെ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റൂല, നമുക്ക് ഒരിക്കലും വിശ്വസ്തമായൊരു നിലക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള. അപ്പോൾ ഒന്നിച്ച് വാട്സപ്പ് നോക്കുക.
ഒന്നിച്ച് കാര്യങ്ങൾ ചെയ്യുക. അപ്പം അങ്ങനെ ഒന്നിച്ച് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് എന്തൊരു പീസ് റേഡിയോ ചെയ്തൊരു വലിയൊരു സേവനമാണ്. ഒന്നിച്ച് ഒരു ഫോണിൽ തന്നെ എല്ലാവർക്കും ഉപകാരം കിട്ടുന്ന ഒരു പരിപാടി ഇപ്പോൾ റേഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും റേഡിയോ ഓണാക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒരാൾ ഓണാക്കിയാൽ പോരും. ഞാൻ പറഞ്ഞു റേഡിയോ ഓണാക്കി വെക്കുമ്പോൾ എന്ത് ചെയ്യും, എല്ലാവരും കേൾക്കും. ഞാൻ പറഞ്ഞു സുഹൃത്തുക്കളെ, എത്ര സമയം എത്ര സ്ത്രീകളെയാണ് വാട്സപ്പിൽ നിന്നും അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ നിന്നും ചാറ്റിങ്ങിൽ നിന്നും മോചിപ്പിച്ച് ഇങ്ങനെയാണ് ഓണാക്കി പ്ലേ ഓണാക്കിയിട്ട് ഫോൺ ഇവിടെ ഇങ്ങനെയാണ് വെച്ചിട്ട് രാവിലെ സുബൈ മുതൽ ഉച്ച വരെ വേറെ ഒന്നുക്കും പോകാതെ ഒരു ഫോണ് കൈ തൊടാതെ ഇരിക്കുന്നത് എന്തുകൊണ്ട്? അതാ പരിഹാരം. എന്താ കൈ വേറെ വേറൊരു പരിപാടിക്കോ ഫോൺ നമുക്ക് നോക്കണില്ല. ഒരു പ്രോഗ്രാം നമുക്ക് അടുത്ത പ്രോഗ്രാം, അതിനിടയ്ക്ക് ഒരു പാട്ട്, അതിനിടയ്ക്ക് വേറൊരു പങ്ക്തി, അതൊരു വല്ലാത്തൊരു സംഭവമാണ്. ഞാൻ പറഞ്ഞു ഇതുകൊണ്ടുണ്ടാവുന്ന ദഅവത്തും കാര്യങ്ങളും എല്ലാറ്റും അപ്പുറം. ഞാൻ ഇപ്പം ഒന്ന് പറയാം, ഒരു പക്ഷേ എനിക്ക് കേൾപ്പിക്കാൻ ഞങ്ങൾക്ക് കേൾപ്പിക്കും. ഒരു സ്ത്രീ ഒരാഴ്ച ഇതിലേക്ക് വോയിസ് അടക്കും, എനിക്ക് വോയിസ് ഞാൻ പകുതി കേൾക്കും, അപ്പം വേറെ ലാംഗ്വേജ് വരും. ഞാനതൊക്കെ ഒന്നിച്ച് കേട്ടപ്പോൾ നിന്ന് ഞാൻ ഡ്രൈവ് ചെയ്ത് പോരുമ്പോൾ ഇതൊക്കെ ഞാൻ ലൗഡ് സ്പീക്കർ ഇട്ടൊക്കെ കേട്ടു. അത് കേട്ടിട്ട് അവസാനം ഇന്നയച്ച മെസ്സേജ്, ഇനി എന്തെങ്കിലും ഒരു മറുപടി നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഉണ്ടാവില്ല എന്നാണ്. അവസാനം അവർ തകർന്ന് അത്ര അവസ്ഥയിൽ ആദ്യം ആക്സിഡൻറ്റിൽ ഭർത്താവ് മരിച്ചു, പിന്നെ ഒരു കുട്ടി, എന്തൊക്കെയോ കഥകൾ അവരുടെ ജീവിതത്തിൽ, അത്ര വലിയ ഒരു മാനസികാവസ്ഥയിലാണ്. അപ്പോൾ ഞാൻ എന്തറിയോ, ഞാൻ അതിൽ പറഞ്ഞ പരിഹാരങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, വീട്ടിൽ ഒറ്റയ്ക്ക് കുട്ടികളായിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, ഭർത്താവ് ഗൾഫിലാണ്, എപ്പോഴും ഈ നെഗറ്റീവുകൾ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു എന്താ പരിഹാരം? പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളൊന്നില്ലെങ്കിൽ ഈ പീസ് റേഡിയോ ഇതിനെ പ്ലേ സ്റ്റോർ കാര്യം ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒന്നിൻ്റെ പ്രോഗ്രാംസ് കേൾക്കാം, അല്ലെങ്കിൽ ഖുർആൻ കേൾക്കാം. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ഫുൾ ടൈം അത് ചെയ്യും, എന്താ വേറൊരു ചിന്തയും വരില്ല, നല്ലൊരു മനസ്സമാധാനവും മനസ്സന്തോഷവും കിട്ടുമെന്ന് പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്ത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇതൊരു പരിഹാരമായതുകൊണ്ടാണ്. നേരെ മറിച്ച് നിങ്ങൾ ആലോചിച്ചു, നിങ്ങൾ ആ സമയവും കൂടി വാട്സപ്പ് നോക്കുകയാണെങ്കിൽ മനുഷ്യൻ്റെ മാനസിക നില തെറ്റും. ഞാൻ പറഞ്ഞത് ആരോ ഒരാൾ പറഞ്ഞു തരൂ, ഞാനൊരു പതിനഞ്ച് ദിവസമായി ഫോൺ ഉപയോഗിക്കില്ല. എന്താ ഫോൺ ഉപയോഗിക്കാൻ കാരണം? ഈ ഫോൺ നോക്കി ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ മനസ്സിൽ സമാധാനം കിട്ടില്ല എന്നാണ്. ഈ അയക്കുന്നതും കാണുന്നതും എന്തൊക്കെ വരാൻ നമുക്കറിയില്ലല്ലോ, തുറന്ന് കേട്ടിട്ടില്ലേ കാണുക. ഇപ്പോൾ ഇന്നലെ ഞാൻ ഒരു സാധനം കണ്ടത്, ഈ വാട്സപ്പുകളിൽ മെസ്സേജ് അയക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഞാനത് സേവ് ചെയ്ത് വെച്ചു. അതിലേറ്റവും പ്രധാനം എന്താ നിങ്ങൾ നിങ്ങൾ ഈ ആളുകളെ ഭയപ്പെടുത്തുന്നതും പേടിപ്പിക്കുന്നതും അറിയൽ ആവശ്യവുമില്ലാത്തതായ മെസ്സേജുകൾ അയക്കരുത് എന്നാണ്. അങ്ങനത്തെ ആളൊക്കെ സത്യമെന്ന് പോലും അറിയാൻ പറ്റില്ല. ലോകത്തെന്തൊക്കെയോ നടക്കുന്ന കാര്യങ്ങൾ വെറുതെ വീട്ടിലിരുന്ന് കേട്ടിട്ട് സമാധാനമില്ലാതെ ഇങ്ങനെ ഇരിക്കുക നമ്മളെ ഭാര്യമാരൊക്കെ. ഞാൻ പറഞ്ഞ എന്തൊരു എന്തൊരു അവസ്ഥ ആലോചിച്ചൊക്കെ നിങ്ങൾ. ഇതിൽ നിന്നൊരു മോചനം ലഭിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായി എന്ത് ചെയ്യും, നമുക്ക് ഇതുകൊണ്ട് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ കുടുംബപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കാര്യത്തിൽ സോഷ്യൽ മീഡിയക്ക് വലിയ പങ്കുണ്ട്. അവിഹിത ബന്ധങ്ങളിലൂടെയുള്ള കുടുംബത്തിൻ്റെ ശൈഥില്യം മാത്രമല്ല, ഫോണിൽ എൻഗേജ്ഡ് ആയിട്ട് ഭാര്യയും ഭർത്താവും തെറ്റുന്നതും കാര്യങ്ങൾ വേറെ. ഇനി ഇതൊന്നല്ല, ഈ നിരന്തരമായ കമ്മ്യൂണിക്കേഷൻ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് കാര്യങ്ങൾ. എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോഴാണ് ഒരു ഒരു ഏതെങ്കിലും ഒരു സമയം, എല്ലാ സമയത്തും ആളുകൾ ഫോൺ വിളിക്കും, ഏത് സമയത്തും. രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിക്കും, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കും വിളിക്കും, നിസ്കാരത്തിന് മഗ്‌രിബിക്ക് ബാങ്ക് കൊടുത്ത അപ്പം വിളിക്കും ആൾക്കാർ.
ഇപ്പോൾ ഒരു മഗ്‌രിബിൻ്റെ ബാങ്കാണല്ലോ, ഇനിയിപ്പോൾ ഒരു സമയം ഒന്നുമില്ല ആൾക്കാർക്ക്. എപ്പോഴാണ് ഫോൺ കിട്ടി അവർക്ക് തോന്നുന്ന സമയത്ത് അവരെന്ത് ചെയ്യും, വിളിക്കും. ഇപ്പം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ എല്ലാ സംഗതികളും ബന്ധങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഇപ്പോൾ അടുത്ത സമയത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യമാണ് എന്താ അറിയോ, ഈ പുതിയ വിവാഹങ്ങളൊക്കെ തൊലാക്കിലേക്ക് എത്തുന്നതിലുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് അടുത്ത ദിവസം കണ്ടത് എന്താ നിങ്ങൾ, അതായത് ഒരു പെൺകുട്ടിനെ കല്യാണം കഴിച്ച് കൊടുത്താൽ ഭർത്തൃ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യവും അപ്ഡേറ്റ് ചെയ്തിട്ട് ഉമ്മാക്ക് പറഞ്ഞു കൊടുക്കുക. ഏത് ഭർത്തൃ വീട്ടിലുള്ള ഓരോ സെക്കൻഡിലെയും സംഭവങ്ങൾ എന്താണ് ശരിക്കും എന്താണ് കമൻട്രി പറയുന്നത് പോലെ എന്ത് ചെയ്യുക, വീട്ടിലേക്ക് പറയുക. എന്തായിരിക്കും അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഏതെങ്കിലും ബന്ധങ്ങളിവിടെ നിലനിൽക്കും, ഏതെങ്കിലും ബന്ധം നിലനിൽക്കും. ഒരു ഭർത്തൃ വീട്ടിൽ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങൾ മുഴുവനും വീട്ടിൽ ഉമ്മാക്ക് അറിയിച്ചാൽ ഒരു ദിവസം പത്തും ഇരുപത്തോട്ടും ഫോൺ ചെയ്ത് അവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ വാട്സപ്പിലും വീഡിയോ ചാറ്റിങ്ങിലും ഇങ്ങനെ ഇവിടേക്ക് എത്തിച്ചു കൊടുത്താൽ ഈ ഉമ്മക്ക് എൻ്റെ മകൾക്ക് അവിടെ ഒരു സമാധാനം ഇല്ലാന്ന് നീ പോന്നളാറ് അതന്നെ ആ പോന്നളാന്ന് പറയണോടെ അവസാനിച്ച് പരിപാടി. മുമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു, എപ്പോഴെങ്കിലും പതിനഞ്ച് കൂടി വീട്ടിൽ വരുമ്പോഴല്ലേ വിവരം അറിയാം. ഞാൻ പറഞ്ഞത് ഈ കമ്മ്യൂണിക്കേഷൻ എവിടേക്കാണ് നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ് എല്ലാ അർത്ഥത്തിലും. അപ്പോൾ ഇത് അടിസ്ഥാനപരമായി ഒരു പണിയില്ലാത്തതുകൊണ്ട് ഫോണിൽ ഫ്രീ, അതുകൊണ്ട് നിരന്തരം ഫോൺ കോൾ, വെറുതെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമാതിരി നെറ്റ് ഫ്രീ ഫുൾ എന്താണ് എല്ലാ സമയത്തും എപ്പോൾ. മുമ്പൊക്കെ എന്താ വെച്ചാൽ ഒരു ഒരു ജി ബി ഡാറ്റ കൊണ്ടാണ് ഒരു മാസമൊക്കെ നമ്മൾ, അപ്പോൾ എന്താ വെച്ചാൽ വീഡിയോ ഡൗൺലോഡ് ചെയ്യേണ്ട, ടെക്സ്റ്റ് മാത്രമാക്കുക എന്നൊക്കെ പറഞ്ഞ കാലം പോയിട്ട് രണ്ട് ജി ബി ഫ്രീ കിട്ടുമ്പോൾ എന്താ അറിയും, ഉപയോഗിച്ചില്ലെങ്കിൽ നഷ്ടമാവില്ലേ എന്ന് വിചാരിച്ച് വൈകുന്നേരം ആകുമ്പോഴേക്കിന് എന്താണ് വീഡിയോ തന്നെ കണ്ട് തീർക്കണം. യൂട്യൂബിൽ കയറി വീഡിയോ കണ്ട് തന്നെ കണ്ട് തീർക്കാണ് ആൾക്കാർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ എന്ത് ചെയ്യണം, നമ്മൾ ഇതിനെ എങ്ങനെ നിയന്ത്രിച്ച് ഉപയോഗിക്കണം, എങ്ങനെ പ്രശ്നങ്ങളില്ലാതെ നമ്മുടെ ബന്ധങ്ങൾ തകർക്കാതെ പ്രയാസങ്ങളില്ലാതെ എങ്ങനെ ഉപയോഗിക്കാം, അത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അത് പഠിപ്പിച്ചു കൊടുക്കുക മാത്രമല്ല, അതിൻ്റെ പ്രായോഗികമായ മാർഗങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ പിന്നെ ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ ആളുകളെ നിന്ന് മോചിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വളരെ ആത്മവിശ്വാസത്തോടു കൂടെയും ആത്മസംതൃപ്തിയോടും പറയാൻ പറ്റും, എത്രയോ ആളുകളുടെ സമയം അവരുടെ സോഷ്യൽ മീഡിയ അവരുടെ ജീവിതത്തിലുണ്ടാക്കുന്ന ദുസ്വാധീനങ്ങൾ ചെലുത്തേണ്ട സമയത്തെ അവരിന്ന് പിടിച്ചു വാങ്ങി റേഡിയോയിലേക്ക് മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് റേഡിയോയിലൊരു ചരിത്ര വിജയം. ഒരു പക്ഷേ ഇന്ന് ഈ ഐഫോണുകളിൽ കൂടെ ഈ സൗകര്യം കുറച്ചും കൂടി, പിന്നെ ഐഫോൺ ഉപയോഗിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻസും കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് ഉപയോഗിക്കാൻ, വേറെ കുറേ സൗകര്യങ്ങളും സംഗതികളൊക്കെ ഉണ്ടെങ്കിലും. അപ്പോൾ അവരൊക്കെ എന്താ വെച്ചാൽ പൊതുവേ വേറൊരു ഫോണും കൂടി കയ്യിൽ വെക്കാറാണ് പതിവ്. അപ്പോൾ പ്രധാനമായിട്ടും ഫീസ് പീസ് റേഡിയോ വന്നപ്പോൾ പല ആളുകളെ സംബന്ധിച്ചിടത്തോളം വേറൊരു ഫോൺ ഉപയോഗിക്കേണ്ടത്, കാരണം ധാരാളം ആൾക്ക് ഫീഡ്ബാക്ക് കാര്യങ്ങൾ അയക്കാനും ധാരാളം ഒരു ഒരു നല്ലൊരു കമ്മ്യൂണിക്കേഷനാണ്, ഒരു കുടുംബമായി മാറിയിരിക്കുകയാണ്. ശരിക്കും പീസ് റേഡിയോ ശ്രോതാക്കൾ എന്ന് പറഞ്ഞാൽ പീസ് റേഡിയോയോട് ബന്ധപ്പെട്ട ഒരു കുടുംബമാണ്. അവരുടെ എല്ലാ പ്രശ്നങ്ങളും ഷെയർ ചെയ്ത് എല്ലാത്തിനും പരിഹാരമായി ഇതിനെ ഒരു ഒരു അവലംബമായി കാണുമ്പോൾ സ്വാഭാവികമായും അതുമായി ബന്ധപ്പെടാനുള്ള ഒരു വലിയ വിശാലമായ സൗകര്യം അവർക്ക് അവരുടെ ആപ്ലിക്കേഷനിലൂടെ സാധ്യമാകണം. അതുകൂടെ തുടങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒരു നല്ല ഇടപെടലാണ് യഥാർത്ഥത്തിൽ പീസ് റേഡിയോ നടത്തിയിട്ടുള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ പുതിയ സംവിധാനങ്ങൾ സമയം പരമാവധി ഇതിലേക്ക് തിരിച്ചു വരാനും നല്ല പ്രായോഗികമായ ചില മാർഗനിർദ്ദേശങ്ങൾ അവർക്ക് നൽകാനും ഒക്കെ കഴിയുന്ന പുതിയ ആലോചനകളും ചിന്തകളും നടന്നു വരേണ്ടതുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അൽഹംദുലില്ലാ, ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ സജീവമായി വരികയും നമുക്ക് ഫ്രീ ഡാറ്റകൾ കിട്ടുകയും അത് സ്പീഡിൽ കിട്ടുകയൊക്കെ ചെയ്യുന്ന സമയമായപ്പോഴേക്കും നമുക്ക് റേഡിയോ വന്നു. ഇനി റേഡിയോ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ പരിഹാരങ്ങളെക്കുറിച്ച് അപ്പോൾ നിങ്ങൾക്കറിയാം, ഇന്നലെ നമ്മുടെ ഓൺലൈനിലുള്ള പ്രീ മെരിറ്റൽ കൗൺസിലിങ്ങിൻ്റെ കാര്യങ്ങളുണ്ടായിരുന്നു. ഓൺലൈനിൽ ഏറ്റവും അധികം ആളുകൾ കേൾക്കുകയും സ്വീകരിക്കുകയും ഫീഡ്ബാക്കുകൾ അയക്കുകയും ചെയ്തിട്ടുള്ള പരിപാടികളാണ്. നമ്മുടെ എല്ലാവരുടെയും സഹകരണം. എനിക്കറിയാം, ഈ സദസ്സിൽ വന്ന പല ആളുകളും ഇതിൻ്റെ ഒരു പിന്നെ സംഘടനാപരമായ വിജയത്തിന് വേണ്ടി വന്നവരല്ല, മറിച്ച് പീസ് റേഡിയോയെക്കുറിച്ചും അവരുടെ ജീവിതത്തിൽ അതുകൊണ്ട് കിട്ടിയ അനുഭവങ്ങളും അതിനെക്കുറിച്ചുള്ള കൗതുകങ്ങളും അതിനോടുള്ള താല്പര്യവുമാണ് പലരെയും ഈ സദസ്സിൽ എത്തിച്ചിട്ടുള്ളത്. ഈ ഒരു സദസ്സ് പിരിയുന്നതോടുകൂടി അവസാനിക്കേണ്ടതല്ല നമ്മുടെ ഈ ഒരു ബന്ധം. ഇതൊരു ഒരു പരസ്പരം അങ്ങേയറ്റം ഹൃദയബന്ധമുള്ള കുടുംബമാണ്. ഒരാൾ ഞാൻ പീസ് റേഡിയോ ശ്രോതാവാണെന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുമ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും ആ ഫോൺ എങ്ങനെയെങ്കിലും നമ്മളൊക്കെ അറ്റൻഡ് ചെയ്യും, ആ വോയിസ് എങ്ങനെയെങ്കിലും നമ്മൾ കേൾക്കുകയും ചെയ്യും. കാരണം വെച്ചാൽ ഈ ഒരു കുടുംബത്തിൽ നിന്ന് പല പ്രതീക്ഷകളും അവർക്കുണ്ട്. ആ പ്രതീക്ഷകളിൽ ഒരു നിരാശ വന്നു പോകരുതേ എന്ന് വിചാരിച്ച് പലപ്പോഴും അവിടെ നമ്മൾ റെസ്പോണ്ട് ചെയ്യാറുണ്ട്. ഈ ഒരു ബന്ധം നിലനിർത്തി കൊണ്ടുപോകാനും ഇതിനെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് ഏത് സമയത്ത് നിങ്ങൾ സ്വപ്നം കാണുന്ന ഏത് ആശയങ്ങളും നിങ്ങൾക്ക് പീസ് റേഡിയോക്ക് അയക്കാൻ പറ്റും. അതിന് പരിഹാരം കാണാൻ ആത്മാർത്ഥമായി വേറെ പിന്നെ ഉദ്ദേശങ്ങളൊന്നുമില്ലാതെ സേവനം ചെയ്യുന്ന ടെക് സാങ്കേതിക രംഗത്തൊക്കെ സേവനം ചെയ്യുന്ന ഒരു കൂട്ടം പ്രവർത്തകന്മാരാണ് ഇതിൻ്റെ പിന്നണിയിലുള്ളത്. നിങ്ങൾ കേൾക്കുന്നത് ഞങ്ങളെയൊക്കെ ആണെങ്കിലും നമ്മളൊക്കെ പോയിട്ട് എന്താണെന്നൊന്നും അറിയാതെ അവിടെ ഇരിക്കും. അപ്പോഴേക്കൊക്കെ ശരിയാക്കി റെക്കോർഡ് ചെയ്ത് സമയബന്ധിതമായി ഇതൊക്കെ എത്തിച്ചു തരുന്നതിൻ്റെ പിന്നിൽ വലിയ നെറ്റ്വർക്കുണ്ട്. ധാരാളം ആളുകൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഏറ്റവും അധികം അതിനുവേണ്ടി അധ്വാനിക്കുന്ന ആളുകളുടെ പേരായിരിക്കാം പീസ് റേഡിയോയിൽ ഒരിക്കൽ പോലും നിങ്ങൾ കേൾക്കാത്ത പേരുകൾ. അതുകൊണ്ട് അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇതിനെ വികസിപ്പിക്കുകയാണെന്നുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം. ധാരാളം ആളുകൾക്ക് ഇത് ഓൺലൈൻ, ഈ ഓൺലൈനിൽ ധാരാളം ആളുകൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഒരു ദിവസം ഒരാൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്താൽ പോലും അതൊരു മഹാവിപ്ലവമായിരിക്കും നടക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഇതിൻ്റെ പ്രോഗ്രാമുകളിലും മറ്റു കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ പറയാം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ സമൂഹത്തിൽ വരുന്ന ഏറ്റവും വലിയൊരു ദുരന്തമാണ് നമ്മുടെ ബന്ധങ്ങളിൽ വരുന്ന വിള്ളലുകൾ. അതിൽ വലിയ പങ്ക് നമ്മുടെ ഫോൺ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഹിക്കുന്നുണ്ട്. അതിനെ ഒരു ഗുണകരമായി തിരിച്ചുവിടുന്ന രംഗത്ത് പീസ് റേഡിയോ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇനിയും ആ രംഗത്ത് മുന്നോട്ട് പോകാനുള്ള കരുത്തും സാങ്കേതികമായ സൗകര്യങ്ങളും ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു നമ്മുടെ ഈ പ്രബോധന ദീനി പഠന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാനും അതിൻ്റെ പ്രതിഫലങ്ങൾ അനുഭവിക്കുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.